ആ ദൈവം വേറൊരു ഭാര്യയുടെയും ഭർത്താവിൻ്റെയും കൂടെ ആ സായാഹ്നത്തിൽ അവൻ വിലക്കപ്പെട്ട കനി ഭക്ഷിച്ച മനുഷ്യൻ്റെ നാവിലേക്ക് അവൻ ജീവവൃക്ഷത്തിൻ്റെ പഴം പറിച്ച് അവർക്ക് കൊടുത്തു. ഈശോ അവരുടെ മുമ്പിൽ നിന്ന് അപ്രത്യക്ഷനായി. അതെന്തിനാ? അവൻ്റെ physical presence vanished into thin air. അതായത് ഈശോ ഈ എമ്മാവൂസിലേക്ക് പോയ യാത്ര വിശുദ്ധ കുർബാനയുടെ യാത്രയാണ്. എമ്മാവൂസിലേക്ക് പോയ യാത്ര കുർബാനയിൽ സംഭവിക്കുന്ന കാര്യങ്ങളുടെ യാത്രയാണ്. ഓരോ കുർബാനയ്ക്കും നമ്മൾ എത്തുന്നത് ഈ മനുഷ്യരുടെ മനസ്സോടുകൂടിയാണ്. ഈസ്റ്റർ സൺഡേ, അപ്പോൾ സമയം ഏകദേശം ഒരു ഉച്ച സമയമായിരിക്കണം. അവർ ഒരു ഉച്ച കഴിഞ്ഞപ്പോൾ അവർ അവരുടെ ഗ്രാമത്തിലേക്ക് തിരിച്ചു പോവാണ്. എമ്മാവൂസ് ഗ്രാമത്തിലേക്ക് രണ്ടുപേർ മടങ്ങിപ്പോവാണ്. ജെറുസലേമിൽ നിന്ന് എമ്മാവൂസിലേക്കുള്ള ദൂരം 11 കിലോമീറ്റർ. ആ ദിവസം തന്നെ അവരിൽ രണ്ടുപേർ ജെറുസലേമിൽ നിന്ന് ഏകദേശം 11 കിലോമീറ്റർ അകലെയുള്ള എമ്മാവൂസ് ഗ്രാമത്തിലേക്ക് പോവുകയായിരുന്നു. ഈ സംഭവങ്ങളെക്കുറിച്ചെല്ലാം അവർ സംസാരിച്ചു കൊണ്ടിരുന്നു. അവർ സംസാരിക്കുകയും വാദിക്കുകയും ചെയ്തുകൊണ്ട് പോകുമ്പോൾ യേശുവും അടുത്തെത്തി അവരോടൊപ്പം യാത്ര ചെയ്തു. ആദ്യത്തെ ചോദ്യം, ആരാണ് ഈ രണ്ടു പേർ? അപ്പോ അതിൽ ഒരാളുടെ പേര് ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. അതെവിടെയാണ്? വാക്യം 18. അവരിൽ ക്ലെയോപ്പാസ് എന്ന് പേരായവൻ അവനോട് ചോദിച്ചു. ഈ ദിവസങ്ങളിൽ ജെറുസലേമിൽ നടന്ന സംഭവമൊന്നും അറിയാത്ത മൂന്നാം നൂറ്റാണ്ടിൽ 3-4 നൂറ്റാണ്ടുകളിലുള്ള പാരമ്പര്യങ്ങളിൽ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. പരിശുദ്ധ അമ്മയുടെ ഭർത്താവായിരുന്ന യൗസേപ്പ് പിതാവിൻ്റെ ഇളയ സഹോദരനായിരുന്നു ക്ലെയോപ്പാസ്. അങ്ങനെ വരുമ്പോൾ ഇത് ഈശോയുടെ അങ്കിളാണ്, അമ്മാവൻ. ആരാണ്? ക്ലെയോപ്പാസ്. അപ്പൊ ഇതിനെക്കുറിച്ച്, ഈ രണ്ട് പേർ ആരാണ് എന്നതിനെക്കുറിച്ച് ആയിരക്കണക്കിന് പഠനങ്ങൾ നിലവിലുണ്ട്. എനിക്ക് ഏറ്റവും സ്വീകാര്യമായ ഒരു പ്രപ്പോസലാണ് അവതരിപ്പിക്കാൻ പോകുന്നത്. ഈ രണ്ടാമത്തെ ആൾ ആരാണ്? രണ്ടാമത്തെ ആള് ഞാൻ വിശ്വസിക്കുന്നു ക്ലെയോപ്പാസിൻ്റെ ഭാര്യയാണ്. ക്ലെയോപ്പാസിൻ്റെ ഭാര്യ. ഇത് ഭാര്യയാണെന്ന് പറയുമ്പോൾ നിങ്ങൾക്കൊരു സംശയം വരും. കാരണം താഴേക്ക് വരുമ്പോൾ ഈശോ അവരോട് പറയുന്ന ഒരു വാചകമുണ്ട്. അത് 25-ാമത്തെ വാക്യമാണ്. വായിക്കാം. അപ്പോൾ അവൻ അവരോട് പറഞ്ഞു, ഭോഷന്മാരെ. ഈ വാക്ക് വായിക്കുമ്പോൾ ഭോഷന്മാരെ എന്ന് വിളിക്കുന്നത് രണ്ട് പുരുഷന്മാരെ ആണെന്നൊരു തോന്നൽ വരും. അത് മലയാളം ട്രാൻസ്ലേഷൻ്റെ പ്രശ്നമാണ്. ഗ്രീക്കിൽ അത് ആണുങ്ങളെ സൂചിപ്പിക്കുന്ന ഒരു വാക്കല്ല, അത് ന്യൂട്രലായിട്ട് പറഞ്ഞിരിക്കുന്നത് ഫൂളിഷ് വൺസ് എന്നാണ്. ഫൂളിഷ് വൺസ്, അത് ആണുമാകാം പെണ്ണുമാകാം. അപ്പൊ ആ പ്രശ്നം പരിഹരിക്കപ്പെട്ടാൽ ഇതൊരു സ്ത്രീയാണെന്ന് സങ്കല്പിക്കുന്നതിന് ടെക്സ്ച്വലായിട്ട് പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല. അങ്ങനെയാണെങ്കിൽ നമ്മളിങ്ങനെയാണ് ചിന്തിക്കുന്നത്, ജെറുസലേമിൽ നിന്ന് രണ്ട് പേർ എമ്മാവൂസിലേക്ക് പോവുകയാണെങ്കിൽ നമ്മളിങ്ങനെ വിചാരിക്കുന്നു, എമ്മാവൂസ് അവരുടെ വീട് സ്ഥിതി ചെയ്യുന്ന ഗ്രാമമായിരിക്കും. അവർ ജെറുസലേമിലെ തിരുനാളെല്ലാം കഴിഞ്ഞ്, അവർ പെസഹാ തിരുനാളിൻ്റെ ആഘോഷമെല്ലാം കഴിഞ്ഞ് ഈശോയുടെ കുരിശുമരണം എല്ലാം നടന്നു. അപ്പോൾ കർത്താവ് ഈശോ മിശിഹ മരിച്ചു, ഇനി പ്രതീക്ഷയൊന്നുമില്ല, അവർ അവരുടെ വീട്ടിലേക്ക് തിരിച്ചു പോവാണ്. ഇനി ഈ ക്ലയോപ്പാസിൻ്റെ ഭാര്യയെക്കുറിച്ച് യോഹന്നാൻ്റെ സുവിശേഷത്തിൽ ഒരു റെഫറൻസ് ഉണ്ട്, അതൊന്ന് വായിക്കാം. യോഹന്നാൻ്റെ സുവിശേഷത്തിൻ്റെ 19-ാമത്തെ അധ്യായത്തിൽ 25 മുതലുള്ള വാക്യങ്ങൾ. യേശുവിൻ്റെ കുരിശിനരികെ അവൻ്റെ അമ്മയും അമ്മയുടെ സഹോദരിയും ക്ലോപ്പാസിൻ്റെ ഭാര്യ മറിയവും മഗ്ദലേന മറിയവും നിൽക്കുന്നു. അപ്പോൾ ക്ലോപ്പാസിൻ്റെ ഭാര്യയുടെ പേര് മറിയം. ഇത്ര ഇൻഫർമേഷൻ കിട്ടി. അപ്പോൾ നമുക്കിപ്പോൾ കിട്ടിയിരിക്കുന്ന ഇൻഫർമേഷൻ എന്തൊക്കെയാണ്? ഒന്ന്, ജെറുസലേമിൽ നിന്ന് എമ്മാവൂസിലേക്കുള്ള ദൂരം 11 കിലോമീറ്റർ. ഇതൊരു സ്ട്രെയിറ്റ് റോഡല്ല, വളവും തിരിവുമുള്ള വൈൻഡിങ് റോഡാണിത്. ഇങ്ങനെ വളവും തിരിവുമുള്ള വളരെ പ്രയാസമുള്ളൊരു റോഡാണ്. അതുകൊണ്ട് സ്ട്രെയിറ്റ് ലൈനിൽ ഒരു 11 കിലോമീറ്റർ പോകുന്ന ആ സ്പീഡിൽ പോകാൻ പറ്റില്ല. ഇവർ വളരെ സമയമെടുത്താണ് ഈ യാത്ര പൂർത്തിയാക്കുന്നത്. അപ്പോൾ ജെറുസലേമിൽ നിന്ന് 11 കിലോമീറ്ററുള്ള ചുറ്റിത്തിരിഞ്ഞ് വളവും തിരിവുമുള്ള ആ റോഡിലൂടെ ക്ലയോപ്പാസും അയാളുടെ ഭാര്യ മറിയവും ജെറുസലേമിലെ പെസഹാ തിരുനാളിൻ്റെ ആഘോഷങ്ങളെല്ലാം കഴിഞ്ഞ് യേശുവിൻ്റെ കുരിശുമരണവും കഴിഞ്ഞ് അവർ തങ്ങളുടെ ജന്മഗ്രാമമായ തങ്ങളുടെ വീട് സ്ഥിതി ചെയ്തിരുന്ന എമ്മാവൂസിലേക്ക് തിരിച്ചു പോവുകയായിരുന്നു. യേശുവിൻ്റെ അമ്മാവനും ഭാര്യയും, അല്ലെങ്കിൽ യേശുവിൻ്റെ അങ്കിള്, അമ്മാവൻ യേശുവിൻ്റെ അപ്പൻ്റെ അനുജൻ. കാര്യം പിടികിട്ടിയല്ലോ, ഇത് യോസേഫ് പിതാവിൻ്റെ ബ്രദറായിരുന്നു എന്ന് 3-ാം നൂറ്റാണ്ടിലെ പാരമ്പര്യങ്ങൾ പറയുന്നു. എന്തോ ആവട്ടെ, അവർ എമ്മാവൂസ് ഗ്രാമത്തിലേക്ക് പോവുകയായിരുന്നു. ഈ സംഭവങ്ങളെക്കുറിച്ചെല്ലാം അവർ സംസാരിച്ചു കൊണ്ടിരുന്നു. Very very important. അതായത് കർത്താവ് എന്തുകൊണ്ടാണ് അവരുടെ കൂടെ യാത്ര ചെയ്തത് എന്ന് ഞാൻ ആലോചിച്ചിട്ടുണ്ട്. എത്രയോ പേര് അവരവരുടെ ഗ്രാമങ്ങളിലേക്ക് തിരിച്ചു പോയ ഒരു മധ്യാഹ്നമാവും അത്. എത്രയോ പേരാ ദിവസങ്ങളിൽ തങ്ങളുടെ വീടുകളിലേക്ക് യേശുവിൻ്റെ പിന്നാലെ നടന്ന എത്രയോ ശിഷ്യന്മാരും അവരുടെ കുടുംബങ്ങളും അവരുടെ ജന്മനാട്ടിലേക്ക് മടങ്ങിപ്പോയി. അവരുടെ കൂടെ ഒന്നും യേശു നടന്നതായിട്ട് നമ്മൾ കാണുന്നില്ല. ഇവിടെ ഒരു ഭാര്യയും ഭർത്താവും നടന്നു പോകുമ്പോൾ യേശു അവരുടെ കൂടെ യാത്ര ചെയ്തു. അപ്പോൾ അതിൻ്റെ ഒന്നാമത്തെ കാരണമായിട്ട് ഞാൻ വിചാരിക്കുന്നത് അവർ ഈ കാര്യങ്ങളാണ് സംസാരിച്ചു കൊണ്ടിരുന്നത്. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. യേശു ആരുടെ കൂടാണ് യാത്ര ചെയ്യുന്നത്? അത് യേശുവിനെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ ഗൗരവമായി സംസാരിക്കുന്ന ആളുകളുടെ കൂടെയാണ് യേശു യാത്ര ചെയ്യാൻ പോണത്. അടുത്ത വാക്യം വായിക്കേ. അവർ സംസാരിക്കുകയും വാദിക്കുകയും ചെയ്തുകൊണ്ട് പോകുമ്പോൾ യേശുവും അടുത്തെത്തി അവരോടൊപ്പം യാത്ര ചെയ്തു. എന്നാൽ അവനെ തിരിച്ചറിയാൻ കഴിയാത്ത വിധം അവരുടെ കണ്ണുകൾ മൂടപ്പെട്ടിരുന്നു. അവൻ അവരോട് ചോദിച്ചു, എന്തിനെക്കുറിച്ചാണ് നിങ്ങൾ സംസാരിക്കുന്നത്? അവർ മ്ലാനവദനരായി നിന്നു. അവരിൽ ക്ലെയോപ്പാസ് എന്നു പേരായവൻ, ഉറക്കെ വായിക്കൂ, അവനോട് ചോദിച്ചു, ഈ ദിവസങ്ങളിൽ ജെറുസലേമിൽ നടന്ന സംഭവമൊന്നും അറിയാത്ത അപരിചിതനാണോ നീ? <laughs> ഈ ദിവസങ്ങളിൽ ഇവിടെ നടന്ന കാര്യങ്ങളൊന്നും അറിയാത്ത അപരിചിതനാണോ നീ? ഒന്നും അറിയാത്തതുപോലെ കർത്താവ് ചോദിച്ചു, ഏത് സംഭവങ്ങൾ? നമ്മളായിരുന്നെങ്കിൽ എന്നാ പറഞ്ഞേനെ? നമ്മളായിരുന്നു എന്നാ പറഞ്ഞേനെ? എടേ, ഞാനാണതിൻ്റെ ഹീറോ, അതെൻ്റെ ജീവിതത്തിൽ നടന്ന സംഭവങ്ങളാണ്, നിങ്ങൾ എന്നെ ഈ പറയുന്നത് എന്ന് നമ്മൾ പറഞ്ഞേനെ. എന്നാൽ കർത്താവ് ഒന്നും അറിയാത്തതുപോലെ പറഞ്ഞ് അവൻ ചോദിച്ചു, ഏത് സംഭവങ്ങൾ? അപ്പോൾ കർത്താവ് ഒന്നും അറിയാത്തതുപോലെ എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാരോട് ചോദിക്കുകയാണ്, ക്ലെയോപ്പാസിനോടും ഭാര്യയോടും ചോദിക്കുകയാണ്, ഏത് കാര്യങ്ങൾ, എന്ത് കാര്യങ്ങൾ? ഒന്നും അറിഞ്ഞില്ലല്ലോ. അപ്പൊ ഈ നാട്ടിൽ നടന്ന കാര്യങ്ങളൊക്കെ അറിയാത്ത അപരിചിതനാണോ നീ? വായിക്ക് അടുത്ത വാക്യം. അവൻ ചോദിച്ചു, ഏത് കാര്യങ്ങൾ? അവർ പറഞ്ഞു, നസ്രായനായ അവൻ ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും മുമ്പിൽ വാക്കിലും പ്രവൃത്തിയിലും ശക്തനായ പ്രവാചകനായിരുന്നു. ഞങ്ങളുടെ പുരോഹിത പ്രമുഖന്മാരും നേതാക്കളും അവനെ മരണവിധിക്ക് ഏൽപ്പിച്ചു കൊടുക്കുകയും ക്രൂശിക്കുകയും ചെയ്തു. ഇസ്രായേലിനെ മോചിപ്പിക്കാനുള്ളവൻ ഇവനാണ് എന്ന്. അത് ഇംഗ്ലീഷിൽ പറയുമ്പോൾ we had expected എന്നാണ്. ഉണ്ടായിരുന്നു, ഞങ്ങൾക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, ഇപ്പോൾ ഇല്ല എന്നാണ് അതിൻ്റെ അർത്ഥം. ഞങ്ങൾക്ക് ഇവനാണ് ഇസ്രായേലിനെ മോചിപ്പിക്കാനുള്ളവനെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു, ഇപ്പോഴില്ല.
അപ്പോൾ ഈ കുടുംബത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ നിരാശയാണ്. ഈ കുടുംബത്തിൻ്റെ പ്രതീക്ഷയുടെ വാതിലുകളെല്ലാം അടഞ്ഞു കഴിഞ്ഞു. ഇവരുടെ പ്രതീക്ഷയുടെ സൂര്യൻ അസ്തമിച്ചു. ഇവരുടെ വീട്ടിൽ ഇപ്പോൾ ഇരുട്ടല്ലാതെ വേറൊന്നുമില്ല. അവരുടെ പ്രതീക്ഷ വച്ചിരുന്ന യേശു വിമോചിപ്പിക്കുമെന്നവർ വിചാരിച്ചിരുന്നു. പക്ഷെ ഇപ്പോൾ അത് അവരുടെ ഉള്ളിൽ ഒരു പ്രതീക്ഷയായിട്ടില്ല. ഈ അവസ്ഥയിലാണ് അവർ അവരുടെ അവസ്ഥ കർത്താവിനോട് തുറന്നു പറഞ്ഞു. അടുത്ത വാക്യം, ഇതെല്ലാം സംഭവിച്ചിട്ട് ഇപ്പോൾ മൂന്നാം ദിവസമാണ്. ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ചില സ്ത്രീകൾ ഞങ്ങളെ വിസ്മയിപ്പിച്ചു. ഇന്ന് രാവിലെ അവർ കല്ലറയിങ്കൽ പോയിരുന്നു. അവൻ്റെ ശരീരം അവർ അവിടെ കണ്ടില്ല. അവർ തിരിച്ചു വന്ന് തങ്ങൾക്ക് ദൂതന്മാരുടെ ദർശനമുണ്ടായെന്നും അവൻ ജീവിച്ചിരിക്കുന്നുവെന്ന് അറിയിച്ചുവെന്നും പറഞ്ഞു. ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നവർ ചിലരും കല്ലറയിങ്കലേക്ക് പോയി സ്ത്രീകൾ പറഞ്ഞതുപോലെ തന്നെ കണ്ടു, എന്നാൽ അവനെ അവർ കണ്ടില്ല. അപ്പോൾ അവൻ അവരോട് പറഞ്ഞു, ഭോഷന്മാരെ, പ്രവാചകന്മാർ പറഞ്ഞിട്ടുള്ളത് വിശ്വസിക്കാൻ കഴിയാത്ത വിധം ഹൃദയം മന്ദീഭവിച്ചവരെ. ക്രിസ്തു ഇവയെല്ലാം സഹിച്ച് മഹത്വത്തിലേക്ക് പ്രവേശിക്കേണ്ടിയിരുന്നില്ലേ? മോശ തുടങ്ങി എല്ലാ പ്രവാചകന്മാരും വിശുദ്ധ ലിഖിതങ്ങളിൽ തന്നെപ്പറ്റി എഴുതിയിരുന്നവയെല്ലാം അവൻ അവർക്ക് വ്യാഖ്യാനിച്ചു കൊടുത്തു. ഹല്ലേലൂയ. അതായത് ഒരു പ്രധാനപ്പെട്ട കാര്യത്തിൽ നമ്മളിപ്പോൾ അല്പസമയം ചെലവഴിക്കാൻ പോവാണ്. അവരോടൊപ്പം ഭക്ഷണത്തിനിരുന്നപ്പോൾ, വളരെ ശ്രദ്ധിച്ച് വായിക്കണം, അവൻ അപ്പം എടുത്തു, ആശീർവദിച്ചു, മുറിച്ചു, അവർക്ക് കൊടുത്തു. നാല് കാര്യങ്ങൾ. അവൻ അവരോടൊപ്പം ഭക്ഷണത്തിനിരുന്നപ്പോൾ അവൻ അപ്പം, he took, he blessed, he broke and he gave. 22 എടുത്തേ, ലൂക്ക 22. ലൂക്ക 22 വാക്യം 19. വാക്യം 19, ലൂക്ക 22, ലൂക്ക് 22:19. പിന്നെ അവൻ അപ്പം എടുത്ത്, ടുക്ക്, കൃതജ്ഞതാ സ്തോത്രം ചെയ്ത്, ഗേവ് thanks, ബ്രോക്ക്, അവർക്ക് കൊടുത്തു, ഗേവ്. യൂക്കരിസ്റ്റിക് വേർഡ്സാണിത്. പരിശുദ്ധ കുർബാനയുടെ സ്ഥാപന വചനങ്ങൾ. ഇത് ഈശോ അന്ത്യത്താഴ മേശയിൽ ചെയ്ത അതേ കാര്യം യേശു ചെയ്തത് അവർ കണ്ടു.
അവരോടൊപ്പം ഭക്ഷണത്തിനിരുന്നപ്പോൾ അവൻ അപ്പം എടുത്ത് ആശീർവദിച്ച്, എന്ന് പറഞ്ഞാൽ കൃതജ്ഞതാ സ്തോത്രം ചെയ്ത് മുറിച്ച് അവർക്ക് കൊടുത്തു. അപ്പോൾ അവരുടെ കണ്ണ് തുറക്കപ്പെട്ടു, അവർ അവനെ തിരിച്ചറിഞ്ഞു. പക്ഷേ അവൻ അവരുടെ മുമ്പിൽ നിന്ന് അപ്രത്യക്ഷനായി. എന്നെ ഒന്ന് നന്നായിട്ട് ശ്രദ്ധിക്കണം. ഇനി എന്താ ഇവിടെ നടക്കുന്നതെന്നറിയാമോ? ഇവിടെ കർത്താവ് അപ്പം മുറിച്ചു കൊടുക്കുന്നത് നമ്മൾ വ്യാഖ്യാനിച്ചതനുസരിച്ച് ക്ലെയോപ്പാസിനും അവൻ്റെ ഭാര്യയ്ക്കുമാണ്. ഒരു പുരുഷനും ഒരു സ്ത്രീയും. Listen carefully. ഒരു പുരുഷനും സ്ത്രീയും എന്തെങ്കിലും ഒന്ന് തിന്നപ്പോൾ അവരുടെ കണ്ണു തുറന്നതായി ബൈബിളിൽ മുൻപ് എവിടെങ്കിലും നിങ്ങൾ വായിച്ചിട്ടുണ്ടോ? ആദവും ഹവ്വയും വിലക്കപ്പെട്ട കനി തിന്നപ്പോൾ ആ ഭർത്താവിൻ്റെയും ഭാര്യയുടെയും കണ്ണ് തുറക്കപ്പെട്ടു. അത് മനുഷ്യൻ്റെ തകർച്ചയുടെ ആരംഭം. ആ തകർച്ചയ്ക്ക് പരിഹാരം ചെയ്യാൻ ദൈവം വന്നു. ഏത് ദൈവം? ആ ദൈവം, ആ ദൈവത്തിൻ്റെ പ്രത്യേകത ഉൽപ്പത്തിയിൽ ആ ദൈവം ആ തോട്ടത്തിൽ അവരുടെ കൂടെ സായാഹ്നത്തിൽ നടക്കാൻ വരുമായിരുന്നു. ഇപ്പൊ ഇവിടെ എന്താ സംഭവിക്കുന്നേ? ആ ദൈവം വേറൊരു ഭാര്യയുടെയും ഭർത്താവിൻ്റെയും കൂടെ ആ സായാഹ്നത്തിൽ, സായാഹ്നമല്ലേ ഇത്, ഈവനിങ് ആണ്, ഈവനിങ്ങിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഉൽപ്പത്തിയിലെ തകർച്ചയുടെ ചരിത്രം തിരുത്തി എഴുതുകയാണ് ഇവിടെ. Rewriting the history. ഒരു കപ്പിൾ, ഒരു ഹസ്ബൻഡ് ആൻഡ് എ വൈഫ്, ദൈവത്തോടൊപ്പം നടന്നവർ ദൈവത്തിൽ നിന്ന് മാറി ഫോർബിഡൻ ഫ്രൂട്ട് വാങ്ങി തിന്നപ്പോൾ അവരുടെ കണ്ണ് തുറക്കപ്പെട്ടു. കണ്ണ് തുറക്കപ്പെട്ടപ്പോൾ ആ കണ്ണ് തുറക്കപ്പെട്ടത് കുറ്റബോധത്തിലേക്കും നിരാശയിലേക്കുമായിരുന്നു. ആരുടെ? ആദ്യത്തെ കപ്പിളിൻ്റെ. അതിന് പരിഹാരം ചെയ്യാൻ അതേ ദൈവം അവർ നടന്ന വഴികളിലൂടെ എല്ലാം ഇറങ്ങി നടന്ന് അവർക്ക് പകരം കുരിശിൽ മരിച്ച് അവർക്ക് വേണ്ടി അവരുടെ പാപമേറ്റെടുത്ത് ഉയർത്തെഴുന്നേറ്റ് വീണ്ടും ഈ കപ്പിളിൻ്റെ കൂടെ, അവിടെ ആദവും ഹവ്വയാണെങ്കിൽ ഇവിടെ ക്ലെയോപ്പാസും ഭാര്യയും അവരുടെ കൂടെ നടക്കുമ്പോൾ അവൻ വിലക്കപ്പെട്ട കനി ഭക്ഷിച്ച മനുഷ്യൻ്റെ നാവിലേക്ക് അവൻ ജീവവൃക്ഷത്തിൻ്റെ പഴം പറിച്ച് അവർക്ക് കൊടുത്തു. അതാണ് പരിശുദ്ധ കുർബാന. ജീവവൃക്ഷത്തിൻ്റെ ആ ജീവവൃക്ഷത്തിൻ്റെ പഴം അവർക്ക് പറിച്ചു കൊടുത്തു. അത് തിന്നപ്പോൾ അവരുടെ കണ്ണ് തുറക്കപ്പെട്ടു. ഈ എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാരുടെ കണ്ണ് തുറക്കപ്പെട്ടത് കുറ്റബോധത്തിലേക്കും നിരാശയിലേക്കുമല്ല, സന്തോഷത്തിലേക്കും പ്രത്യാശയിലേക്കും റെസ്റ്റോറേഷനിലേക്കും നവീകരണത്തിലേക്കും ആഹ്ലാദത്തിലേക്കും ആനന്ദത്തിലേക്കും അവരുടെ കണ്ണ് തുറക്കപ്പെട്ടു. ഇതെന്നറിയാമോ? അവര് അവിടെ എഴുതിയിരിക്കുന്ന വളരെ മനോഹരമാണ്. അവര് ഇത് പറഞ്ഞപ്പോൾ അവരുടെ കണ്ണ് തുറക്കപ്പെട്ടപ്പോൾ സംഭവിച്ചത്, ഈശോ അവരുടെ മുമ്പിൽ നിന്ന് അപ്രത്യക്ഷനായി. അതെന്തിനാ? എന്തിനാന്നറിയോ? അതായത് ഇനി രണ്ട് പ്രസൻസ് വേണ്ട. വിശുദ്ധ കുർബാന മുറിച്ചപ്പോൾ അവർക്ക് കണ്ണ് തുറക്കപ്പെട്ടിട്ട് അത് യേശുവാണെന്ന് അവർക്ക് മനസ്സിലായപ്പോ, കുർബാനയിലെ യേശുവിൻ്റെ പ്രസൻസ് അവർക്ക് മനസ്സിലായപ്പോ, അവൻ്റെ physical presence vanished into thin air പോയി. ഈശോ പറയുകയാണ്, പറയാതെ പറയുകയാണ്, ഇനി ഞാൻ നിങ്ങളുടെ കൂടെ, നിങ്ങളുടെ ജീവിത സമരങ്ങളിൽ നിങ്ങളോടൊപ്പം ഇനി ഞാൻ ജീവിക്കുന്നത് ഈ കുർബാനയിലാണ്. ഇനി നിങ്ങൾ എന്നെ കാണാൻ, ഇനി നിങ്ങൾ എന്നെ സ്വീകരിക്കാൻ, ഇനി നിങ്ങൾ എന്നോട് കൂടെ ആയിരിക്കാൻ, ഇനി നിങ്ങൾ അടുത്ത് വരേണ്ടത് ഈ കുർബാനയിലേക്കാണ്. അതുകൊണ്ട് ഇനി എൻ്റെ വേറൊരു പ്രസൻസ് ഇല്ല. ഈ കുർബാനയിൽ അവൻ തന്നെ തന്നെ ആവാഹിച്ച ശേഷം അപ്രത്യക്ഷനായി. അവർ പറയുകയാണ്, വഴിയിൽ വെച്ചവൻ വിശുദ്ധ ലിഖിതങ്ങൾ നമ്മളോട് വ്യാഖ്യാനിച്ച് തന്നപ്പോൾ നമ്മുടെ ഹൃദയം ജ്വലിച്ചിരുന്നില്ലേ? അതായത് വിശുദ്ധ കുർബാനയിലാണ് ഇനി ദൈവം നമ്മുടെ കൂടെ ജീവിക്കാൻ പോണത്, കൂടെ. ഞാൻ ഒരു വ്യക്തിപരമായ അനുഭവം കൂടെ പറയാം, അത് കുറച്ചുകൂടെ പേഴ്സണലാണ്. എന്ന് പറഞ്ഞാൽ, എൻ്റെ ജീവിതത്തിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, ഞാൻ ഒരുപാട് സന്ദർഭങ്ങളിൽ മരണത്തെ മുഖാഭിമുഖം കണ്ടിട്ടുണ്ട്. ഒത്തിരി സന്ദർഭങ്ങളിൽ 2 തവണ മുങ്ങി മരിക്കേണ്ടതായിരുന്നു, അനേക തവണ റോഡപകടത്തിൽ കൊല്ലപ്പെടേണ്ടതായിരുന്നു. അതൊക്കെ എനിക്കുണ്ടായ അപകടങ്ങളൊന്നും തന്നെ നിസാര അപകടങ്ങളായിരുന്നില്ല. ഒരു 3 തവണയൊക്കെ മരിക്കാൻ പറ്റുന്ന അപകടമായിരുന്നു. അങ്ങനത്തെ അപകടങ്ങളാണ് ഉണ്ടായിട്ടുള്ളത് പലതവണ. ഞാൻ പലപ്പോഴും പറയും, സാത്താൻ എന്നെ എപ്പോഴും കൊല്ലാൻ നോക്കും, കൊല്ലാൻ നോക്കും. അപ്പോൾ എനിക്ക് ആദ്യമൊക്കെ ഞാനിതൊക്കെ മാനുഷികമായിട്ടാണ് കണ്ടത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഈ പറഞ്ഞ പോലെ വെപ്രാളത്തിലും വേഗത്തിലുമൊക്കെ വണ്ടി ഓടിച്ച് പോകുന്നവരാണ്, സമയം വളരെ കുറവുണ്ടെന്ന് വിചാരിക്കുന്നവരാണ്. അപ്പോൾ അതുകൊണ്ടൊക്കെ ഉണ്ടാവുന്ന അപകടങ്ങൾ അങ്ങനെയൊക്കെയാണ് ഞാൻ ആദ്യം ചിന്തിച്ചിരുന്നത്. പിന്നീട് പിന്നീട് മുന്നോട്ട് പോകുമ്പോൾ എനിക്ക് മനസ്സിലായി, അങ്ങനെയല്ല, ഇതെൻ്റെ ജീവനാണ് ഇത് ലക്ഷ്യം വെച്ചിരിക്കുന്നത്. അപ്പോൾ ആ നാളുകളിൽ കർത്താവ് എനിക്കൊരു ബോധ്യം തന്നു, എപ്പോഴും പറയണം, എൻ്റെ രക്തം നിൻ്റെ സംരക്ഷണം.
അതുകൊണ്ട് ഞാൻ എപ്പോഴും ആവർത്തിച്ച് ആവർത്തിച്ച് എൻ്റെ ജീവിതത്തിൽ എല്ലാ ദിവസവും പറയുന്ന വാചകങ്ങളിലൊന്നാണ് your blood is my protection, your blood is my protection. നിൻ്റെ രക്തം എൻ്റെ സംരക്ഷണം, നിൻ്റെ രക്തം എൻ്റെ സംരക്ഷണം. ഇത് ഞാൻ എന്നും പറയും. ഒത്തിരി അനുഭവങ്ങൾ അങ്ങനെ ആ മേഖലയിൽ ദൈവം തന്നു. ഒരിക്കൽ എനിക്ക് കർത്താവ് ഒരിക്കൽ ഒരു ബോധ്യം തന്നു, മുറിയിൽ നിന്ന് പുറത്തു പോകുമ്പോൾ കുർബാന ചൊല്ലാതെ പോകരുത്. അങ്ങനെ ഒരിക്കലും ഒരു ദൈവസ്വരം കിട്ടി. അതായത് നീ വെളിയിൽ പോകുമ്പോൾ, ഇപ്പം നമ്മൾ മുഴുവൻ സമയവും ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ജീവിക്കുന്നത്. അപ്പോൾ എന്ത് കാര്യത്തിനാണേലും മുറി വിട്ട് പുറത്ത്, അപ്പോൾ അതിപ്പോൾ ഏത് രാത്രിയിലാണ് പോകണമെങ്കിലും കുർബാന ചൊല്ലിയിട്ടേ പോകാവൂ. ഞാൻ ഒരു അലസനായതുകൊണ്ടും ഒരു മടിയനായതുകൊണ്ടും പലതവണ ഞാനത് തെറ്റിക്കാൻ തുടങ്ങി. തെറ്റിക്കാന്ന് പറഞ്ഞാൽ കുർബാന മുടക്കുക എന്നല്ല. ഞാൻ ചിന്തിക്കുക എന്താണ്, ഞാൻ 4 മണിക്ക് തിരിച്ചെത്തും, അത് കഴിഞ്ഞിട്ട് സമാധാനമായിട്ട് സന്ധ്യയ്ക്ക് ചൊല്ലാലോ, ഈ വെളുപ്പാങ്കാലത്ത് ഉറക്കത്തിൽ ഇരുന്ന് ചൊല്ലണ്ടല്ലോ എന്നൊക്കെ ഓർത്തിട്ട് ഞാൻ പലപ്പോഴും അത് തെറ്റിക്കാൻ തുടങ്ങി. എനിക്ക് ദൈവം വീണ്ടും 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 വാണിംഗ് തന്നുകൊണ്ടിരുന്നു, അങ്ങനെ ചെയ്യരുത്, രാവിലെ ഇനി എത്ര സമയമില്ലേലും രാവിലെ കുർബാന അർപ്പിച്ചിട്ടേ പോകാവൂ. കാരണം അത് അങ്ങനെയുള്ള സാഹചര്യം ഉണ്ടെന്ന് ദൈവത്തിന് അറിയാമല്ലോ, അതുകൊണ്ടാണ്. പക്ഷേ നമ്മൾ ഈ മടിയനും ഈ പറഞ്ഞ പോലെ നിങ്ങളെക്കാളും വലിയ ഉഴപ്പനാണ് ഞാൻ. അപ്പം പലപ്പോഴും ഞാനതൊക്കെ തെറ്റിക്കും. അപ്പോൾ വീണ്ടും വീണ്ടും ദൈവം എനിക്ക് മുൻകരുതലുകൾ തന്നുകൊണ്ടേയിരുന്നു. ഒരിക്കലും ഞാൻ ഓർക്കുന്നുണ്ട്, ഒരു 2012 കാലമാണ്. അന്ന് കർത്താവ് ഈ കാര്യത്തിൽ വീണ്ടും ബോധ്യം തന്നിട്ട് ഒരിക്കൽ ഇത് പറഞ്ഞിട്ട് ഞാൻ തലേന്ന് രാത്രിയിൽ വന്ന് കിടക്കുന്നത് രാത്രി ഒരു നിയർലി 12 മണിയായി. എനിക്ക് പിറ്റേന്ന് പത്തനംതിട്ടയിൽ നിന്ന് അങ്കമാലിയിലൊരു കോളേജിൽ യൂത്തിന് ധ്യാനമാണ്. 9 മണിക്ക് ആ കോളേജിലെത്തണം. 5 മണിക്കൂർ യാത്രയുണ്ട്. 9 മണിക്ക് എത്തണമെങ്കിൽ ഞാൻ 4 മണിക്കേലും വണ്ടിയിൽ കയറി ഡ്രൈവ് ചെയ്ത് പോകണം. 4 മണിക്ക് പോകണമെങ്കിൽ ഞാനൊരു 3 മണിക്കേലും എഴുന്നേക്കണം റെഡിയായി പോവാൻ. ഞാൻ ചിന്തിച്ചു, ഇനി കുർബാനയോട് അർപ്പിക്കണമെങ്കിൽ ഞാൻ 2 മണിക്ക് എഴുന്നേക്കണം. അപ്പോൾ എനിക്ക് 2 മണിക്കൂറേ ഉറങ്ങാൻ പറ്റും. എന്നാൽ 3 മണിക്ക് അവിടുത്തെ കഴിയും. 5, 3, 8, ഒരു 9 മണിക്ക് എല്ലാം കഴിഞ്ഞ് എനിക്ക് കുർബാന ചൊല്ലിയിട്ട് കിടക്കാൻ സമയമുണ്ട്. അപ്പം ഞാൻ ഓർത്തു, വന്നിട്ട് ചൊല്ലാം, 1 മണിക്കൂർ ലാഭിച്ചതാ, വന്നിട്ട് ചൊല്ലാമെന്ന് ഓർത്തു. അപ്പം ഞാനങ്ങനെ രാവിലെ പോയി, ബ്രദറുമുണ്ട്, ഞാൻ പോയി അന്ന് ധ്യാനമെല്ലാം കഴിഞ്ഞു. അപ്പം അന്ന് രാവിലെ വെക്കേണ്ട കുർബാന അവർ വൈകുന്നേരമാക്കി. അപ്പോൾ 3 മണിക്കൊരു കുർബാനയുണ്ട്, എനിക്ക് വേണമെങ്കിൽ അത് കൂടായിരുന്നു. ഞാനോർത്ത് പിള്ളേരുടെ കൂടെ ഈ കുർബാനയിൽ കൂടെ കൂടിക്കഴിഞ്ഞാൽ പിന്നെ ഈ അവസാനം പിള്ളേരെല്ലാം കൂടും, എനിക്ക് പോകാൻ പറ്റില്ല. അപ്പം ഞാൻ ഓർത്ത് എന്നാ ചെന്നിട്ട് ചൊല്ലാലോ. ഞാൻ അവിടുന്ന് വണ്ടി എടുത്ത് ഹാർഡ്ലി ഒരു കിലോമീറ്റർ പോയി കാണും. എൻ്റെ വണ്ടിയുടെ പുറകിൽ വേറൊരു വണ്ടി വന്നിടിച്ച് 6 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് എനിക്ക് ആ റോഡിൽ നിന്ന് ഒന്ന് മാറാൻ പറ്റിയത്.
അന്ന് ദൈവം എന്നെ ഒരു കാര്യം പഠിപ്പിച്ചു, നീ 1 മണിക്കൂർ ലാഭിക്കരുത്. നീ ലാഭിക്കുമ്പോൾ നിനക്ക് ആ റോഡിൽ വേറെ നഷ്ടം വരും. അതെനിക്കറിയാവുന്നതുകൊണ്ടാണ് ഞാനീ പറഞ്ഞിരിക്കുന്നത്. ഇത് 2012 നടന്ന കാര്യം, 2012 നടന്ന കാര്യമാണ്. 2025. ഞാൻ ഏപ്രിൽ മാസം 8-ാം തീയതി രാത്രി തിരുവനന്തപുരത്ത് തീരപ്രദേശത്ത് അഞ്ചുതെങ്ങ് എന്ന് പറയുന്നൊരു സ്ഥലത്ത് സുവിശേഷം പ്രസംഗിച്ചുകൊണ്ട് നിൽക്കുകയാണ് രാത്രിയിൽ. അപ്പം അന്ന് രാത്രി ഞാൻ സുവിശേഷം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ പറയുന്ന വിഷയം കുർബാനയൊന്നുമല്ല, ഞാൻ പറയുന്ന വേറൊരു വിഷയമാണ്. അത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ 2012 നടന്ന, എന്നാൽ പിന്നീട് ഒരുപാട് വർഷങ്ങളായിട്ട് ഇപ്പോൾ പറയാത്ത ഈ ഉദാഹരണം എൻ്റെ ഓർമ്മയിലേക്ക് കയറി വരികയാണ്. അപ്പം ഞാൻ അഞ്ചുതെങ്ങിൽ നിങ്ങൾ പിന്നീട് എപ്പോഴും യൂട്യൂബിൽ അത് കാണുകയാണെങ്കിൽ മനസ്സിലാവും. ഞാൻ അപ്പോൾ പറയുന്നുണ്ട്, ഇതിപ്പോൾ പറയേണ്ട ഒരു കാര്യമല്ല, കാരണം നമ്മൾ പറയുന്ന വിഷയമായിട്ട് ഇതിന് ബന്ധമില്ല. പക്ഷേ കർത്താവ് ഓർമ്മിപ്പിക്കുന്നതുകൊണ്ട് ഞാനിത് പറയുകയാണെന്ന് പറഞ്ഞിട്ട് അന്ന് 2012 കുർബാന ചൊല്ലാതെ പോയപ്പോൾ 6 മണിക്കൂർ നഷ്ടപ്പെട്ട കാര്യം എൻ്റെ ഓർമ്മയിലേക്ക് വന്നപ്പോൾ അന്ന് എനിക്കൊരു കാര്യം മനസ്സിലായി. നാളെ രാവിലെ എനിക്കൊരു യാത്രയുണ്ട്, കർത്താവിനെ ഓർമ്മിപ്പിക്കുകയാണ്, കുർബാന ചൊല്ലിയിട്ട് പോകാവൂ. കർത്താവിൻ്റെ കൃപയിൽ ഞാൻ രാവിലെ എഴുന്നേറ്റ് ബലിയർപ്പിച്ച് എല്ലാ ദിവസവും ബൈബിൾ റെക്കോർഡ് ചെയ്യണം. ഞാൻ അന്ന് ബൈബിൾ റെക്കോർഡ് ചെയ്യാൻ വേണ്ടി ഇരുന്നു. എന്നിട്ട് വേണം എനിക്ക് എറണാകുളത്ത് പോകണം. അപ്പോൾ ബൈബിൾ റെക്കോർഡ് ചെയ്യാൻ വേണ്ടി ഞാൻ ഇരിക്കുമ്പോൾ എനിക്ക് കിട്ടുന്ന അന്നത്തെ റീഡിങ് ഇതാണ്, ഇവിടെ ഇതെന്നാന്ന് അതെല്ലാം പറഞ്ഞിട്ട് ഞാൻ ബൈബിളൊക്കെ അടച്ച് ഇതെല്ലാം ഓഫ് ചെയ്ത് ഞാൻ എറണാകുളത്തിന് പോയി. എറണാകുളത്തിന് പോയിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് ഞാൻ തിരിച്ച് ബസ്സിന് വരാമെന്നാണ് ഓർത്തത്. വൈറ്റില ബസ് സ്റ്റാൻഡിൽ പോയി ബസ്സിന് വേണ്ടി നോക്കി നിൽക്കുമ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് എന്നോട് പറഞ്ഞു, അല്ല അച്ഛൻ ബസ്സിന് പോകണ്ട, അച്ഛൻ കാറിന് പോ. അദ്ദേഹത്തിന് വളരെ വില കൂടിയൊരു കാറുണ്ട്. ഞാൻ പറഞ്ഞു, പൊന്നു ചേട്ടാ വേണ്ട, ഞാൻ ബസ്സിന് പൊക്കോളാം. കാരണം ഒന്നാമത്തെ കാര്യം, ഈ ഡ്രൈവർ എന്നെ കൊണ്ടുവിട്ടിട്ട് വീണ്ടും അദ്ദേഹം ഈ എറണാകുളം വരെ തിരിച്ചു ഓടിക്കണം. പാവം, അവനെ മുഖം കണ്ടാൽ എനിക്കങ്ങനെ തോന്നുന്നില്ല. ഞാൻ ബസ്സിന് പൊക്കോളാം, അല്ലെങ്കിൽ ട്രെയിനുണ്ടല്ലോ, വൈകുന്നേരം ട്രെയിന് പൊക്കോളാം. അപ്പോൾ അദ്ദേഹം എന്നെ നിർബന്ധിച്ചിട്ട് പറഞ്ഞു, ഇല്ല അച്ഛാ, അച്ഛൻ ഒത്തിരി കിടന്ന് കഷ്ടപ്പെടുന്നില്ല, അച്ഛൻ പോകണ്ട അച്ഛാ, എൻ്റെ വണ്ടി അച്ഛൻ്റെ വണ്ടിയല്ലേ, അച്ഛൻ വേണേൽ എടുത്തോണ്ട് പൊക്കോ, അല്ലെങ്കിൽ ഇനി അച്ഛന് വയ്യാങ്കിൽ ഡ്രൈവറെ കൊണ്ടുപോകണം. അങ്ങനെ ആ നിർബന്ധം സഹിക്കാൻ പറ്റാതെ ഞാൻ ആ വണ്ടിയെ കയറി പോവാണ്. പോകുന്ന വഴിക്ക് നല്ല മഴയാണ്. ഈ വണ്ടിയുടെ ഗ്ലാസ്സിലേക്ക് വെള്ളം എരച്ച് കയറി, വിസിബിലിറ്റി പോയി, ബ്രേക്ക് ചവിട്ടി, വണ്ടി ഇങ്ങനെ റോഡിൽ 3 തവണ കറങ്ങി. കറങ്ങിയിട്ട് 11 kV electric പോസ്റ്റിൽ പോയി ഇടിച്ചു. അത് വളഞ്ഞു, കമ്പി പൊട്ടാറായി നിൽക്കുകയാണ്. അത് കഴിഞ്ഞ് റോഡിൻ്റെ ആ പ്രതിരോധം തകർത്ത് ഈ വണ്ടി നേരെ വെള്ളമുള്ള ഒരു കുഴിയിലേക്ക് പോയി നിന്നു. ഞാനിങ്ങനെ സീറ്റ് ബെൽറ്റിൽ തൂങ്ങിക്കിടക്കുകയാണ്.
എനിക്ക് കാണാം മുമ്പിലൂടെ വെള്ളം, എനിക്ക് നോക്കുമ്പോൾ കാണാം കമ്പി പൊട്ടാറായി നിൽപ്പുണ്ട്. ഞാൻ രാവിലെ വായിച്ച വചനം ഓർത്തു, നദികൾ കടക്കുമ്പോൾ അത് നിന്നെ മുക്കില്ല, അഗ്നി നിന്നെ ദഹിപ്പിക്കില്ല, ജ്വാല നിന്നെ ദഹിപ്പിക്കില്ല. ഈ വചനം എൻ്റെ മനസ്സിൽ വരികയാണ്. എനിക്കൊരു കാര്യം മനസ്സിലായി, എനിക്കൊന്നും പറ്റത്തില്ലെന്ന് എനിക്ക് മനസ്സിലായി. പുറത്തൊരാളിരിപ്പുണ്ട്, അയാൾ പ്രയാസപ്പെടുന്നുണ്ട്. ഞാൻ പറഞ്ഞു, ഒന്നും പേടിക്കണ്ട, നമുക്കൊന്നുമില്ല, നമുക്കൊന്നുമില്ല, അപ്പോൾ ഒന്നും പറ്റിയിട്ടില്ലല്ലോ, പിന്നെ എന്തിനാ പേടിക്കുന്നത്? അന്ന് പുറത്തിറങ്ങുമ്പോൾ ആ വണ്ടിയുടെ വില നിങ്ങൾ കേട്ടോണം, 1,70,00,000 രൂപ. വണ്ടി ടോട്ടൽ ലോസ്, വണ്ടി ടോട്ടൽ ലോസ്. ഒരു പോറല് പോലുമില്ലാതെ ദൈവം എന്നെ സംരക്ഷിച്ചു. പക്ഷേ എനിക്ക് സങ്കടമുണ്ട്. എന്താ? എന്നെ കൊണ്ടുവിടാൻ വന്ന ആ വണ്ടി പോയി. അപ്പോൾ എന്നെ അദ്ദേഹം വിളിച്ചിട്ട് പറഞ്ഞു, അച്ഛൻ വിഷമിക്കരുത്, അച്ഛൻ രക്ഷപ്പെട്ടല്ലോ, അത് മതി എന്ന് അദ്ദേഹം പറഞ്ഞു. പക്ഷേ എനിക്കത് ഇന്നും വിഷമായിരുന്നു. എന്താണെന്നറിയാമോ? ദൈവമേ, ആ വണ്ടി നശിച്ചു പോയല്ലോ. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അദ്ദേഹം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അച്ഛാ ഒരു ഗുഡ് ന്യൂസ് ഉണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഇൻഷുറൻസ് എടുത്തപ്പോൾ ഏജൻറ്റ് എന്നെ നിർബന്ധിച്ച് ഒരു 25,000 രൂപ എക്സ്ട്രാ അടപ്പിച്ചു. വണ്ടിക്കെങ്ങാനും എന്തെങ്കിലും പറ്റിയാൽ ഇത് നല്ലതാണെന്ന് പറഞ്ഞ് ഏൽപ്പിച്ചു. വണ്ടിക്ക് ഇപ്പോൾ ഒരു അപകടം പറ്റിയോണ്ട് എനിക്ക് പുത്തൻ വണ്ടി ഒരു പൈസ പോലും കൊടുക്കാതെ ഇൻഷുറൻസ് കമ്പനിയിൽ നിന്ന് കിട്ടും. എന്നെ ദൈവം ഓർമ്മിപ്പിച്ചൊരു വചനമാണ്, നിന്റെ ആലകൾ പരിശോധിക്കുമ്പോൾ ഒന്നും നഷ്ടപ്പെട്ടതായി കാണുകയില്ല. നിന്റെ ആല നീ പരിശോധിക്കുമ്പോൾ ഒന്നും നഷ്ടപ്പെട്ടതായിട്ട്. എൻ്റെ വിഷമം അതായിരുന്നു, ആ വണ്ടി പോയല്ലോ എന്നുള്ളതായിരുന്നു. ദൈവം എന്ത് ചെയ്യുന്നറിയാമോ? അദ്ദേഹം ഇപ്പം ഇന്ന് രാവിലെ അദ്ദേഹത്തിൻ്റെ ഒരു മെസ്സേജ് എൻ്റെ ഫോണിൽ വന്നു, ഡാനിയലച്ചാ പുതിയ വണ്ടി എത്താറായി, 2 ദിവസത്തിനുള്ളിൽ കിട്ടും, ഞാൻ തിരുവനന്തപുരത്ത് കൊണ്ടുവരികയാണ്, അച്ഛനത് ബ്ലസ് ചെയ്തിട്ട് അവിടെ ഇട്ടേക്ക്, കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ആവശ്യമുള്ളപ്പോൾ എടുത്തോളാം, അത് അച്ഛൻ്റെ വണ്ടിയാണ്, അച്ഛനെടുത്തോളാം പറഞ്ഞിട്ട്. ഞാനെടുക്കില്ല, എനിക്ക് ആ വണ്ടി വേണ്ട, അത് വലിയ വില കൂടിയ വണ്ടിയാണ്. പക്ഷെ ഞാൻ പറയുകയാണ്, അദ്ദേഹം പറയുകയാണ്, അച്ഛൻ എനിക്ക് പുതിയൊരു വണ്ടി വാങ്ങിച്ചു തന്നു എന്നാണ് ഇപ്പം ഞാൻ വിചാരിച്ചത്. പറഞ്ഞേ ഹല്ലേലൂയ. മനസ്സിലാക്കി തന്നു. അതായത് ഒരു വിശുദ്ധ കുർബാനയ്ക്ക് 2 കോടി രൂപയേക്കാൾ വിലയുണ്ട്. മനസ്സിലായോ? അതായത് ഒരു വിശുദ്ധ കുർബാനയ്ക്ക് മനസ്സിലായി, ഒറ്റ ഇൻസ്റ്റൻസിൽ ഒരു കുർബാന അന്ന് അർപ്പിക്കാൻ ഈശോ തലേന്ന് രാത്രി കൺവെൻഷൻ പ്രസംഗിച്ചുകൊണ്ട് ഓർപ്പിക്കുകയാണ്, കുർബാന അർപ്പിക്കാതെ പോകരുത്, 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 പോകരുത്. ഞാൻ പൂർണ്ണ കോൺഗ്രസിന് എഴുതി തരുന്ന എൻ്റെ ഓട്ടോഗ്രാഫാണിത്. നിങ്ങൾ വിശുദ്ധ കുർബാന മുടക്കരുത്.